നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. UK India Young Professionals Scheme പ്രകാരം 3000 ഇന്ത്യൻ പൗരന്മാർക്ക് യുകെയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ഇതിലൂടെ യുകെയിൽ 2 വർഷം വരെ ജീവിക്കാനും ജോലി ചെയ്യാനും പഠിക്കാനും യാത്ര ചെയ്യാനുമെല്ലാം സാധിക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക യുകെ ഗവൺമെന്റ് വെബ്സൈറ്റിൽ സൗജന്യ ഓൺലൈൻ ബാലറ്റിൽ പ്രവേശിക്കാൻ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ബാലറ്റ് ഫെബ്രുവരി 18-ന് ഉച്ചയ്ക്ക് 2:30-ന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 2:30-ന് തുറക്കുന്നുണ്ട്. 20-ന് ഉച്ചയ്ക്ക് 2:30-ന് അടയ്ക്കുകയും ചെയ്യും. അപ്പോൾ ഇത്ര വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. 20-ാം തീയതി ഉച്ചയ്ക്ക് 2:30-യ്ക്ക് മുമ്പ് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അതുപോലെ അങ്ങനെ രജിസ്റ്റർ ചെയ്ത അപേക്ഷകരെ ബാലറ്റിന് ശേഷം രണ്ടാഴ്ചയ്ക്കുള്ളിൽ തിരഞ്ഞെടുക്കുകയും ഇക്കാര്യം അറിയിക്കുകയും ചെയ്യും. കൂടുതൽ വിവരത്തിന് യുകെ ഗവൺമെന്റ് വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. അപേക്ഷിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ 2023-ൽ നടപ്പിലാക്കിയ കരാറിലൂടെയാണ് പുതിയ വിസ സ്കീം നിലവിൽ വന്നിട്ടുള്ളത്. വിസ നേടുന്നവർക്ക് യുകെയിൽ താമസിക്കുന്ന കാലയളവിൽ തൊഴിലന്വേഷിച്ച് കണ്ടെത്താൻ സാധിക്കും. അപേക്ഷകർക്ക് വേണ്ട യോഗ്യതകൾ: ഒരു ഇന്ത്യൻ പൗരനായിരിക്കണം. പ്രായം 18 വയസ്സ് മുതൽ 30 വയസ്സിന് ഇടയിലായിരിക്കണം. ഡിഗ്രിയോ അല്ലെങ്കിൽ അതിന് മുകളിലോ ഉള്ള യോഗ്യത ഉണ്ടായിരിക്കണം. ബാങ്കിൽ 2530 പൗണ്ട് ഉണ്ടായിരിക്കണം. 5 മുതൽ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളോ നിങ്ങളോടൊപ്പം താമസിക്കുന്നവരോ നിങ്ങൾക്ക് സാമ്പത്തിക ബാധ്യതയുള്ളവരോ ആവരുത്. പദ്ധതി പ്രകാരം വിസ നേടുന്നതിനായി ആദ്യം ഇന്ത്യ യങ് പ്രൊഫഷണൽസ് സ്കീം ബാലറ്റിന് അപേക്ഷിക്കണം. ഇത് വിവിധ കാലയളവിലായി ബ്രിട്ടീഷ് ഹൈക്കമ്മീഷനാണ് പ്രഖ്യാപിക്കുന്നത്. ഇത്തരത്തിലുള്ള ബാലറ്റാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. ബാലറ്റിലേക്ക് പ്രവേശനം നേടുന്നതിനായി അപേക്ഷകർ അവരുടെ പേര്, ജനന തീയതി, പാസ്പോർട്ട് വിശദാംശങ്ങൾ, പാസ്പോർട്ടിന്റെ സ്കാൻ അല്ലെങ്കിൽ ഫോട്ടോ, ഫോൺ നമ്പർ, ഇമെയിൽ വിലാസം തുടങ്ങിയ വിവരങ്ങൾ നൽകേണ്ടതാണ്. യോഗ്യത നേടുന്നവരെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷൻ പിന്നീട് അറിയിക്കും. ബാലറ്റ് സമർപ്പിച്ച് രണ്ടാഴ്ചയ്ക്കകം ഫലം അറിയിക്കുകയും വിസയ്ക്ക് അപേക്ഷിക്കാൻ ക്ഷണിക്കുകയും ചെയ്യും. അപേക്ഷിക്കാനുള്ള ഇൻവിറ്റേഷൻ ലെറ്ററിൽ നൽകിയിരിക്കുന്ന സമയപരിധിക്കുള്ളിൽ ഉദ്യോഗാർത്ഥികൾ വിസയ്ക്ക് അപേക്ഷിക്കേണ്ടതാണ്. ക്ഷണം ലഭിച്ച് സാധാരണയായി 30 ദിവസത്തിനു ശേഷമാണ് വിസയ്ക്ക് അപേക്ഷിക്കേണ്ടത്. വിസയ്ക്ക് അപേക്ഷിച്ച 6 മാസത്തിനുള്ളിൽ ആ വ്യക്തി യുകെയിലേക്ക് പോയിരിക്കേണ്ടതാണ്. കൂടുതൽ വാർത്തകൾക്ക് Thozhiljalakam സബ്സ്ക്രൈബ് ചെയ്യൂ.